ന്യൂട്രിമിക്സിൻ്റെ അമൃതം പൊടി വെച്ചിട്ട് ഇന്ന് നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ, സിമ്പിൾ റെസിപ്പിയാണ്. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് നമ്മളൊരു തുള്ളി നെയ്യോ ഓയിലോ എണ്ണയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. രണ്ടോ മൂന്നോ ചേരുവ വെച്ചിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഞാനിതിലോട്ടൊരു അരമുറി തേങ്ങ എടുത്തിട്ട് ചിരകാൻ മടിയുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിതുപോലെയൊക്കെ കത്തിയൊക്കെ വെച്ച് ചൂണ്ട് അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ അമൃതം പൊടി അളക്കുന്നത് അതേ കപ്പിന് തന്നെ വെള്ളം കറക്റ്റായിട്ട് ഈ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിലാണ് കേട്ടോ അമൃതം പൊടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1.75 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഈ ഒരു തേങ്ങയിലുള്ള പാലൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് ഇതുപോലെ അടിച്ചിട്ട് കോട്ടൺ ക്ലോത്തിലൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒട്ടും വേസ്റ്റ് ആവില്ല, അതിൻ്റെ ഫുൾ പാല് നമുക്ക് കിട്ടൂലേ. അപ്പോൾ ഞാനിവിടെ കോട്ടൺ ക്ലോത്തൊന്നും എടുക്കണില്ല കേട്ടോ. ഞാനിതുപോലെ ഒരു അരിപ്പെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചിട്ട് സ്പാച്ചിലയോ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തേങ്ങയിലുള്ള പാല് മുഴുവനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവും ഇക്കാരം. കാരണം അമൃതം പൊടിയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികളുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ചിലരൊക്കെ പറയും ഇവിടെ വേസ്റ്റ് ആവണില്ല. പക്ഷേ ഭൂരിഭാഗം 80% വീടുകളിലും ഇത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് ഇതിനോട് മടുപ്പ് വന്ന് തുടങ്ങി. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും. നമുക്കെല്ലാവർക്കും അറിയാം എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നല്ലേ. ഒരുപാട് ഗോതമ്പുണ്ട്, അതുപോലെ തന്നെ കടലപ്പരിപ്പ്, സോയ. അപ്പോൾ ഇത്രയും വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ മക്കൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവരൊരു ഇഷ്ടത്തോടു കൂടി കഴിക്കുമ്പോഴേ അത് ശരീരത്തേക്ക് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ വെറൈറ്റിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാനൊരു അമൃതം പൊടി വെച്ചിട്ടൊരു സ്നാക്കെന്ന് പറയാം, ഒരു മിഠായി എന്നൊക്കെ പറയാം, ആ രൂപത്തിൽ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് അതും ചെയ്ത് നോക്കട്ടോ, രണ്ടും സൂപ്പറാണ്. അപ്പോൾ ഞാനിതാ ഇതിലോട്ട് നമുക്ക് അത്യാവശ്യം അമൃതം പൊടിയിൽ പഞ്ചസാര ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും നമുക്ക് മധുരം കുറച്ച് മുന്നോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് ഉരുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അമൃതം പൊടി എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ ഒരു കപ്പാണ്. നമ്മൾ ചായയൊക്കെ കുടിക്കണ കപ്പില്ലേ, ചായ ഗ്ലാസ് ഉണ്ടല്ലോ പൊട്ടണ, ആ ഒരു ഗ്ലാസ്സിനെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഗ്ലാസ്സിന് ഞാനിങ്ങനെ പിടിയുള്ളതുകൊണ്ട് എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഞാനിതവിടെ 2 കപ്പോളം വരുന്ന അമൃതം പൊടി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു 2 കപ്പ് അമൃതം പൊടി ഞാനൊരു നോൺ സ്റ്റിക്ക് പാനിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതും. ഇനി ഇതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല കട്ടിയുള്ള കുറിയ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പാച്ചില വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ. അമൃതം പൊടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ വലിയൊരു പണിയോ അത് ഒരുപാട് സാധനങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. തേങ്ങയൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവും. ശർക്കര ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഒന്നോ രണ്ടോ വച്ച്. വേറെ ഒന്നുമല്ല, ഇതിൽ കുറച്ചൊരു മധുരം മുന്നോട്ട് നിൽക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. പിന്നെ ശർക്കരയിൽ ഒരുപാട് അയണൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കും ശരീരത്തിന് വളരെ നല്ലത് തന്നെയാണ്. ഇനി ഇങ്ങനെ അമൃതം പൊടി വെള്ളം തട്ടുമ്പോൾ അങ്ങനെ കട്ട പോലെ നിൽക്കും. അപ്പോൾ സ്പാച്ചുലയോ അതുപോലെ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ആ ഒരു അരിപ്പുണ്ടല്ലോ, ആ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് നല്ലോണം ഊറി നിൽക്കുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല, നമ്മൾ ആ ഒരു കടലപ്പരിപ്പിൻ്റെയും അതിൻ്റെയൊക്കെ ആ ഒരു പൊട്ടും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ ഗോതമ്പ് നുറുക്കിൻ്റെ ആ ഒരു തോല്, ചണ്ടി, ആ ഭാഗങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇളക്കിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അടിയിലിങ്ങനെ കെട്ടി നിൽക്കും. എന്നിട്ട് ഇതാ ഇതുപോലെ അരിച്ചെടുക്കുക. അപ്പോൾ ഇത് എന്താ പറയുക, ചണ്ടിയാണ് കേട്ടോ. നമ്മളെ ഗോതമ്പ് നുറുക്കിൻ്റെ ആ ഒരു ചണ്ടി, ഇതിലുള്ള വൈറ്റമിൻസും പ്രോട്ടീൻസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചണ്ടി ഒരു ഏകദേശം 2-3 ടീസ്പൂണൊക്കെ കിട്ടും. ഇതിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ദോശയൊക്കെ ചുടുന്ന സമയത്ത് അതിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ ദോശ ചുടുമ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. പ്രത്യേകിച്ച് ദോശ ചുടുമ്പോൾ തന്നെ ചേർത്ത് കൊടുക്കട്ടോ. തേങ്ങാപ്പാലല്ലേ, ഒരു കുഴപ്പമില്ല. പിന്നെ സോയയും അണ്ടിപ്പരിപ്പൊക്കെ അല്ലേ, അതിൻ്റെ ഒരു വ്യത്യസ്ത ടേസ്റ്റൊന്നും അറിയില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിക്കോളും. അപ്പോൾ അതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഏകദേശം എനിക്ക് ഇത്രയാണ് കേട്ടോ കിട്ടിയത്, കണ്ടല്ലോ. അപ്പോൾ എനിക്കിത് തോന്നിയത് അധികം ഗോതമ്പ് നുറുക്കായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ചെറിയ ചെറിയ അതിൻ്റെ ആ പീസസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയതായിട്ട്. അപ്പോൾ അതാ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഈ ഒരു കൂട്ട് വെച്ചിട്ട് നമുക്കിനി പെട്ടെന്ന് റെഡിയാക്കാം. അപ്പോഴേക്കും തന്നെ നമ്മുടെ ശർക്കരയൊക്കെ ദാ നന്നായിട്ട് ഉരുകി അടിപൊളിയായിട്ടുണ്ട്. 1/4 കപ്പ് വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് ഉരുകാനായിട്ട് മാറ്റി വെച്ചത്. അതുപോലെ തന്നെ കറുത്ത കളർ ശർക്കരയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ അടിപൊളി പലഹാരം നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതും കിട്ടുകയാണെങ്കിൽ നിങ്ങളത് വെച്ച് ചെയ്യുക. ഇനി ഞാനിതാ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ട് നേരെ പാനിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി എന്ത് ചെയ്യുക, അത് പെട്ടെന്ന് തന്നെ കുറുകി കുറുകി വരും കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച് വേറെ എന്തെങ്കിലും അടിച്ചേരി തുടക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോവുകയാണെങ്കിൽ പിന്നെ അത് ആകെ കൊളാകും. ഞാൻ പറഞ്ഞല്ലോ, വെറും ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഒരുപാട് സമയം ഇളക്കി കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ഇതിലോട്ട് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കുമ്പോഴേ നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് അടിപൊളി സെറ്റായിട്ട് കിട്ടുള്ളൂ. ആ ഉപ്പിടാനൊന്നും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഈ ഒരു സമയം ചൂടാവണ വരെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടായി ഒന്നിങ്ങനെ കുറുകി വരുമ്പോൾ ഫ്ലെയിം പറ്റി കുറച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ലോയിൽ വെച്ച് കൊടുത്തിട്ട് ഇളക്കിയിട്ട് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാം. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഇത് കുറുകി കുറുകി ഇങ്ങനെ വരും കേട്ടോ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റൂല. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലും ഇതും നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങോട്ട് കിട്ടണം. ആ ഒരു സമയമാണ് നമ്മളിവിടെ ശർക്കര ചേർക്കാനായിട്ട് പോണത്. ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നമ്മൾ നെയ്യോ ഓയിലോ ഒന്നും ചേർക്കണില്ല കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ നിന്നും ഇറങ്ങി വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു എണ്ണ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. പ്രയാസമൊന്നുമില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരും. ഒന്നുകൂടി ഡ്രൈ ആയിട്ട് വരട്ടെ. ആ ഒരു സമയം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇനിയിപ്പോൾ ചൂടോടെ കൂടിയിട്ട് ചേർത്ത് കൊടുത്താലൊന്നും കുഴപ്പമില്ല കേട്ടോ. അത് രണ്ടും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇപ്പോൾ പാനിൽ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഒട്ടിപ്പിടിക്കണമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കൊരു സ്റ്റീലിൻ്റെ അരിപ്പെടുത്തിട്ട് അതിലൂടെ ഒഴിച്ച് കൊടുക്കുക. ഒരിക്കലും നിങ്ങൾ നേരിട്ട് ഒഴിച്ച് കൊടുക്കരുത്. ശർക്കരയിൽ കല്ലുണ്ടാവും, അതുപോലെ തന്നെ മണ്ണും ചെളിയും ഒക്കെ ഉണ്ടാവും അല്ലേ. ചില ശർക്കര നമ്മൾ വാങ്ങിക്കൊണ്ടത് പെട്ടുപോകും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ കല്ല് കടിച്ചാൽ പിന്നെ അവർക്കിതൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പിന്നെ ആകെ കരച്ചിലേ കാരണം. അപ്പോൾ എന്ത് ചെയ്യുക, ഒരരിപ്പ് വെച്ചിട്ട് അരിച്ചിട്ട് ചേർക്കുക. എന്നിട്ട് ശർക്കര പാനിയും അതുപോലെ തന്നെ ഈ ഒരു അമൃതവും തേങ്ങാപ്പാലുള്ള മിക്സിലോട്ട് നന്നായിട്ട് രണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് തന്നെ മിക്സാക്കുക കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇത് ഇളക്കണ്ട. അതിപ്പോൾ തന്നെ ഒന്നുകൂടി ഡ്രൈ ആയിട്ട് ഇതിൽ എണ്ണ തെളിഞ്ഞ് വരാനായിട്ട് തുടങ്ങും കണ്ടല്ലോ. ഈ ഒരു സമയമായപ്പോഴേക്കും തന്നെ ദാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇതിൽ നമ്മൾ നെയ്യൊന്നും ചേർക്കണില്ല. ഇനി ചില മക്കളുണ്ടാവും ഇങ്ങനെ തൊലിപ്പുറമൊക്കെ വറ്റി വരണ്ട് ആകെ ക്ഷീണിച്ചുള്ള കുട്ടികളുണ്ടാവും, പറ്റ തടിയില്ലാത്ത മക്കളുണ്ടാവും. പിന്നെ ചില ഉമ്മമാർക്ക് കുട്ടികൾ കുറച്ചുകൂടിയൊക്കെ നിറം വെച്ചെങ്കിൽ എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ടാവും, കുറച്ചും കൂടി ഒന്ന് തടി അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഒരു ടീസ്പൂൺ നെയ്യ് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും കുഴപ്പമൊന്നുമില്ല. ഒരു ടീസ്പൂൺ നെയ്യ് എല്ലാവരും ആയിട്ടൊക്കെ എത്തുന്നത്. താല്പര്യമുള്ളവർക്ക് മാത്രം ചേർക്കുക, ഞാൻ ചേർക്കണില്ല കേട്ടോ. പിന്നെ ഞാനിതവിടെ ഒരു ടീസ്പൂൺ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്തും നമ്മുടെ കയ്യിൽ ഏത് നട്ട്സോ അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ട് ചേർത്ത് കൊടുക്കുക. ബദാം, പിസ്ത എല്ലാം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രുചിയാണല്ലോ. കണ്ടല്ലോ, ഈ ഒരു ടൈമൊക്കെ നിങ്ങൾക്ക് ചട്ടിയിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. തേങ്ങാപ്പാലിന് ഏകദേശം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മളാ ഒരു സ്പാച്ചിലൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും.
നന്നായിട്ട് തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലോണം തെളിഞ്ഞ് തെളിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണ്ട അതൊക്കെ ചെയ്യാൻ. ഗ്യാസ് കൂട്ടി വെക്കുമ്പോൾ അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞു പോവും. ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യണത് ആ പാത്രത്തിൽ ഒരു ഇത്തിരി ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. ഒരു ഇത്തിരി മതി കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിലിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇപ്പോൾ പാനിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കരയ്ക്ക് വലിയൊരു കളറൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത് ഈ ഒരു കളർ കേട്ടോ. നല്ല ബ്ലാക്ക് ശർക്കരയാണെങ്കിൽ നമ്മൾ ഈ ഒരു പലഹാരം നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, നന്നായിട്ട് എണ്ണയൊക്കെ തിളഞ്ഞ് വരുന്നുണ്ട്, തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. പാനൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്, എവിടെയും ഒട്ടിപ്പിടിക്കുന്നില്ല. ഈ ഒരു സമയത്താണ് ഇത് നമ്മൾ ഇനി ഒരുപാട് സമയം ഇളക്കണ്ട, അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നേരെ ഞാനത് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് അടിയിൽ കുറച്ച് വെളുത്ത എള്ള് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല കേട്ടോ. ഞാനിവിടെ സിമ്പിളായിട്ടുള്ള രീതിക്കാണ് ചെയ്യണത്. സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു രീതിയാണ്. എല്ലാവർക്കും ഒരുപാട് അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊന്നും വാങ്ങാൻ കഴിയൂല. അപ്പോൾ പിന്നെ ഇത് നട്ട്സ് ഒരുപാട് ഇതിൽ തന്നെ ഉണ്ടല്ലോ, അമൃതം പൊടിയിൽ തന്നെ ഉണ്ട്, നമ്മളെ പീനട്ടിലെ കടല ഉണ്ട്. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല പ്രോട്ടീൻസ് തന്നെ ഇതിൽ നിന്ന് തന്നെ ഒരു പീസിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഒരു സ്പാച്ചില വെച്ചിട്ട് ഇത് നമുക്ക് കറക്റ്റ് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് ചൂടാറും. പിന്നെ നമുക്കിത് കട്ട് ചെയ്യണ പണി മാത്രമേ ഉള്ളൂ. സിമ്പിളല്ലേ? നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. തേങ്ങാപ്പാലിൽ കുറുക്കിയെടുത്ത ഈ ഒരു പലഹാരം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മാത്രമേ അമൃതം പൊടി കഴിക്കാൻ പാടുള്ളൂ എന്നില്ല. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്കറിയണ ഒരു 80% വീടുകളിലും ഒരുപാട് പാക്കറ്റുകളൊക്കെ ഉണ്ടായിട്ട് കുട്ടികളൊക്കെ കഴിക്കാതെ ചിലരൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് മിനിയാന്ന് ചെയ്ത വീഡിയോന് താഴെ തന്നെ ഉണ്ട്, അമൃതം പൊടി ഞങ്ങൾ കോഴിക്ക് കൊടുക്കാറാണ് പറഞ്ഞ ഒരു കൂട്ട്. പിന്നെ പറഞ്ഞു പശുക്കൾക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട്. ഒന്ന് കുറുക്ക് രൂപത്തിൽ മാത്രം കൊടുക്കുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് അത്ര ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ ഇഷ്ടത്തോടു കൂടി വയറ് നിറച്ച് കഴിക്കും കേട്ടോ. അതുപോലെ തന്നെ മുതിർന്ന കുട്ടികളൊക്കെ ക്ലാസ്സിൽ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാം, നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാം, ഒക്കെ ചെയ്യാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. തേങ്ങാപ്പാലിൽ ഇതിങ്ങനെ വറ്റിച്ചെടുത്തുകൊണ്ട് കഴിക്കാനായിട്ട് തന്നെ അരമുറി തേങ്ങയും ഒന്നോ രണ്ടോ കപ്പ്, കുഞ്ഞി കപ്പ് കേട്ടോ, ഒരുപാട് വലിയ കപ്പിൽ നിങ്ങൾ 2 കപ്പ് തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്തെടുക്കരുത്. നമ്മൾ ചായ കുടിക്കുന്ന ആ ഒരു കുപ്പി ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു കറക്റ്റ് അളവെടുത്താൽ മതി. കണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോഴേക്കും എന്ത് സോഫ്റ്റാണെന്നോ. പുറംഭാഗം നല്ല മിനുസായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, കട്ട് ചെയ്യുമ്പോഴേക്കും കാണുമ്പോൾ തന്നെ അത് അറിയാനായിട്ട് പറ്റും, അത്രയും സോഫ്റ്റാണ് കേട്ടോ.
കണ്ടല്ലോ ആ ഒരു അടിപൊളി ടെക്സ്ചറും കാര്യങ്ങളും സോഫ്റ്റ്നെസ്സൊക്കെ. ഇനിയിപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ മക്കൾക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാം. ഈവനിങ്ങിലൊരു സ്നാക്കായിട്ട് ചായയുടെ കൂടെ കഴിക്കാം. ഒപ്പം തന്നെ ചില മക്കളൊക്കെ ഉണ്ട് വെറുതെ വാശി പിടിച്ചിങ്ങനെ കരയും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കണം എന്ന് കരുതിയിട്ട് ഉമ്മമാരൊക്കെ ചെയ്യണ ഒരു പണി കുറേ ബേക്കറി പലഹാരങ്ങളും കണ്ണിൽ കണ്ടത് മുഴുവൻ കൊണ്ടുവന്ന് വെക്കൂലേ. ചില മക്കളൊക്കെ പഴം കഴിക്കും. പഴം കഴിക്കുന്നത് നല്ല ഹെൽത്തിന് നല്ലതാണ്. പക്ഷേ ഇതുപോലെ നല്ല അടിപൊളി പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. അതവരുടെ ശരീരത്തിന് പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ശരീരമൊക്കെ ഡ്രൈ ആയി നിൽക്കണ മക്കളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അല്പം നെയ്യൊക്കെ ചേർത്തിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കുക കേട്ടോ. കണ്ടല്ലോ, കാണാനൊക്കെ എന്താ ഭംഗിയില്ലേ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, ഫാമിലി ഗ്രൂപ്പും ഫ്രണ്ട്സ് ഗ്രൂപ്പും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. അമൃതം പൊടി അധിക വീടുകളിലും ഉണ്ടാവും, മക്കളുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ അയൽവക്കത്തുനിന്നെങ്കിലും ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആർക്കും അത്ര ഒരു വീഗൊന്നും ഉണ്ടാവില്ല, എല്ലാവരും ചോദിച്ചാലൊക്കെ തരും. കാരണം ഒരുപാട് പാക്കറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അമൃതം പൊടി വെച്ചിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്, കറുമുറ തിന്നാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരം എന്ന് പറയാം, മിഠായി എന്നൊക്കെ പറയാം. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.